ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കൊടുമുടിയിലാണ് ഇപ്പോൾ നമ്മുടെ കേരളം. വല്ലാത്ത രീതിയിലോട്ടാണ് നമ്മുടെ മലയാള ഇൻഡസ്ട്രിയുടെ പോക്ക്. ഇന്ന് ഒരു പേര് വെളിപ്പെടുത്തിയപ്പോൾ മലയാള ഇൻഡസ്ട്രി ഒട്ടാകെ ഒന്ന് ഞെട്ടിയിട്ടുണ്ട്. മറ്റാരുടെയും പേരല്ല, നിവിൻ പോളി എന്ന് പറയുന്ന യൂത്തിന്റെ ഒരു പേരാണ്. ഈ യൂത്ത് ഐക്കനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളി മാന്യനാണ്, എന്താണ് വളരെയധികം സംയമനത്തോടു കൂടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെ കുറിച്ച് ഇങ്ങനെ ഒരു എന്താണ് ഒരു പരാമർശം വന്നു കഴിഞ്ഞാൽ അത് ഒറ്റയടിക്ക് മുഖവിലയ്ക്ക് എടുക്കണമോ എന്ന് രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ടുള്ള ഒരു സാഹചര്യവുമാണ്. ഇന്ന് ഒരു യുവതി മുന്നോട്ട് വന്നുകൊണ്ട് പറയുന്നു, അവരെ ദുബായിലേക്ക് ഒരു ഹോട്ടലിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പീഡിപ്പിച്ചു എന്നുള്ളതാണ്. ഗുണ്ടകളെന്ന് പേര് പറഞ്ഞുകൊണ്ട് കുറേ പേര് അതിൻ്റെ കൂടെ വന്ന് ഉപദ്രവിച്ചു എന്നും പറഞ്ഞ് പറഞ്ഞ് മുന്നോട്ട് വന്നു. നിരവധി കാര്യങ്ങളാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. നിവിൻ പോളി വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് അങ്ങനെ ഇവരുടെ ഈ യുവതിയുടെ വീട്ടിൽ ക്യാമറ വെച്ചു, അങ്ങനെ ഇങ്ങനെ കുറേ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന യുവതി. എന്തായാലും ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള ഒരു കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ആക്ട്രസ് ആക്ടർമാരുടെ പേരുകൾ നോക്കിയാൽ നമുക്കറിയാനൊക്കും വലിയ രീതിയിലുള്ള ഒരു പ്രാധാന്യമുള്ള ഒരു പേരുകളല്ലായിരുന്നു. മുകേഷ്, ഇടവേള ബാബു, അതുപോലെ തന്നെ സംവിധായകൻ രഞ്ജിത്ത്, അങ്ങനെ പോകുന്ന എന്താണ് ഈ പറഞ്ഞ ബാബുരാജ്, അങ്ങനെ നിരവധി പേരുകൾ പറഞ്ഞെങ്കിലും പക്ഷെ അതിനൊന്നും എന്താണ് അതൊന്നും ഒരു വല്ലാത്ത ഒരു അതിശയോക്തിയൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നു നമ്മുടെ സമൂഹത്തിൽ. പക്ഷേ നിവിൻ പോളി എന്ന് പറയുന്ന ഒരു വ്യക്തി നമുക്കറിയാം, യൂത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു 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 വ്യക്തിയാണ് നിവിൻ പോളി. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ഒരു വിവാദം വരുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ വിവാദം ഉണ്ടാക്കുന്നവർ അടുത്ത ആരുടെ പേര് പറയാൻ വേണ്ടിയിട്ട് ആരും മുന്നോട്ട് വരുന്ന ഒരു തലത്തിലേക്ക് മുൻ എന്താണ് കാര്യങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. ഇതിനെ നമ്മൾ എങ്ങനെ അവസാനിപ്പിക്കുമെന്നൊന്നും പറയാനൊക്കില്ല. എന്തായാലും ഇതിനോടകം തന്നെ അന്വേഷണത്തിന് ഉത്തരവിറക്കിക്കൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിവരം ഇതിനെ വ്യക്തമായിട്ട് നമുക്കറിയാം, ഇത് ദുബായിലാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ കഷ്ടതയാണ് ഇതിൻ്റെ എന്താ നിജസ്ഥിതി മനസ്സിലാക്കുക അല്ലെങ്കിൽ തെളിയിക്കുക എന്നുള്ളത്. നിവിൻ പോളി ഈ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത് എനിക്കറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടുള്ളൂ, ഇങ്ങനെ ഓരോ യുവതികൾ ഇങ്ങനെ ഓരോരുത്തരുടെ പേര് പറയുമ്പോൾ ഇവരൊക്കെ ഈ ഇത് സത്യമല്ല എങ്കിൽ ഇവർക്ക് ഫാമിലി ഉള്ളതാണ്, അവർക്ക് കുടുംബമുള്ള കൂട്ടുകുടുംബത്തോടു കൂടി ജീവിക്കുന്നവരാണ്, അമ്മയും അച്ഛനും പെങ്ങന്മാരും എല്ലാവരും ഉള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഓരോ വിവാദങ്ങൾ വരുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ടുള്ള ഒരു ഘടകമായിട്ട് മാറുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ. എന്തായാലും ഈ യുവതി പറയുന്നതിനെ കുറിച്ച് മറ്റ് ഉദ്യോഗസ്ഥർ ഇത് പണ്ട് കൊടുത്തിരിക്കുന്ന പരാതി എന്താണ് അത് മുഖവിലയ്ക്ക് എടുത്തില്ല എന്നുള്ളതാണ് യുവതി പറയുന്നത്. ആ ഒരു പരാതി നിവിൻ പോളിയോട് പോലീസ് വിളിച്ചു ചോദിച്ചപ്പോൾ പോലീസുകാരും പറയുന്നത് ഇതൊരു ഫേക്ക് ന്യൂസ് ആവാനേ സാധ്യതയുള്ളൂ, പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് പലരും ഇങ്ങനെ മുന്നോട്ട് വരും, അതുകൊണ്ട് നിവിൻ പോളി പേടിക്കേണ്ട എന്ന് അന്ന് പോലീസുകാർ പറഞ്ഞു. അങ്ങനെ നിരവധി കാര്യങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് നടന്നു പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു വിഷയം വളരെയധികം ആളി കത്തി പിടിച്ചിരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യുവ നടനാണ്. യുവ നടൻ എന്ന് പറയുമ്പോൾ നിവിൻ പോളി എന്ന് പറഞ്ഞാൽ വലിയ ആരാധന കൂട്ടമുള്ള ഒരു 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 നടനാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ചൊരു പേര് പറയുമ്പോൾ, ഈ അദ്ദേഹത്തിനെ കുറിച്ചൊരു യുവതി ഇങ്ങനെ പരാമർശിക്കുമ്പോൾ വളരെയധികം ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം തന്നെയാണ്. എന്തായാലും അവർ പറയുന്ന, അവർ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം. എന്തായാലും അത് കണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ആ വീഡിയോയിലേക്ക് പോവാം.
ട്വൻറ്റി ഫോറിനൊപ്പം ചേരുകയായിരുന്നു. ഇപ്പം നിങ്ങളുടെ പരാതിയിൽ എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ട്. അപ്പം എങ്ങനെയായിരുന്നു ഈ സംഭവം, എവിടെ വെച്ചായിരുന്നു, ആ കാര്യങ്ങളൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
ദുബായിൽ വെച്ചായിരുന്നു. ഞാൻ എ കെ സുനിൽ എന്ന് പറയുന്നൊരു പ്രൊഡ്യൂസറെ പരിചയപ്പെട്ട് അവിടെ വെച്ച് ആദ്യം എനിക്ക് ഇവരെ പരിചയപ്പെടുത്തുന്ന ഒരു ശ്രേയ എന്ന് പറഞ്ഞൊരു പെങ്കൊച്ചായിരുന്നു. എന്നെ പുറത്തോട്ട് കൊണ്ടുപോകാമെന്നും പറഞ്ഞുകൊണ്ട് എന്നെ മൂന്ന് ലക്ഷം രൂപ മേടിക്കുകയും അത് കഴിഞ്ഞിട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അത് തരാതിരിക്കുകയും പിന്നെ സിനിമയിൽ ചാൻസ് മേടിച്ച് തരാമെന്നും പറഞ്ഞുകൊണ്ട് ഈ പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി തരികയാണ് ചെയ്തത്, എ കെ സുനിൽ. പുള്ളിയുടെ കെയർ ഓഫിലാണ് നിവിൻ പോളിയും വേറെ ബാലൻസുള്ള അവരുടെ സുഹൃത്ത് ഗുണ്ടകളെന്നാണ് എന്നോട് പറഞ്ഞത്, അവരെ പരിചയപ്പെട്ടത്. പിന്നെ അവരെന്നെ റൂമിൽ പൂട്ടിയിടുകയും കുറച്ച് നേരിയ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ ക്യാമറ വെക്കുകയും ഞങ്ങളുടെ ബെഡ്റൂം സീൻ എടുക്കുകയും പിന്നെ ഭീഷണിപ്പെടുത്തുകയും, അതായത് നമ്മളെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലുമെന്നും ഹസ്ബൻഡിനെ മോനെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലുമെന്നും പാമ്പിനെ കൊത്തിച്ച് കൊല്ലുമെന്നും ഗുണ്ടകളെ വിട്ട് ആക്രമിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നിരന്തരം ഭീഷണികളുണ്ടായിരുന്നു.
ഇത് ദുബായിൽ വെച്ചാണോ ഇതെല്ലാം നടന്നത്?
ദുബായിൽ വെച്ച് നടന്നു. ഞാൻ അവിടെ നിന്നുകൊണ്ട് വീട്ടിൽ ക്യാമറ വെച്ചു, അതായത് എൻ്റെ വീട്ടിൽ ക്യാമറ വെപ്പിച്ചു.
ഈ ഈ ഇപ്പം നിങ്ങൾ നിലവിലുള്ള വീട്ടിൽ ക്യാമറ വെച്ചു എന്നാണ് പറയുന്നത്.
അതെ
ഇതിലിപ്പം ആറാം പ്രതിയാണ് നിവിൻ പോളി. നിവിൻ പോളി നിങ്ങളെ ശാരീരികമായി ഉപദ്രവിച്ചു എന്നാണ് നിങ്ങൾ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്.
അതെ, അന്ന് ശാരീരികമായിട്ട് ഉപദ്രവിച്ചു, ശാരീരികമായും മാനസികമായും നമ്മളെ ഉപദ്രവിച്ചു.
ബാക്കിയുള്ളവരുടെ ഒരു കാര്യങ്ങൾ, ബാക്കി മറ്റ് സുനിൽ തുടങ്ങിയ ആളുകളുടെയൊക്കെ പേരുകളുണ്ടല്ലോ, അവരൊക്കെ എങ്ങനെയാണ് നിങ്ങളെ ഉപദ്രവിച്ചത്? അല്ലെങ്കിൽ
ഇത് തുടങ്ങിയത് എ കെ സുനിൽ എന്ന് പറയുന്ന വ്യക്തിയുമായിട്ടാണ് ഈ ഒരു പ്രശ്നം സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ ഫാമിലി എന്തോ ഇഷ്യൂസ് ഉണ്ടായി. ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പുള്ളിയുടെ ഫാമിലി ഇഷ്യൂസ് ഉണ്ടായിട്ട് ഇതിനകത്തോട്ട് ഇടപെടുത്തുകയായിരുന്നു ബാക്കിയുള്ളവരെ. അവരുടെ ഗുണ്ടകളായിട്ടാണ് ഈ നിവിൻ പോളി, ബിനു, കുട്ടൻ, ബഷീർ എന്ന് പറഞ്ഞ ആൾക്കാർ ഇങ്ങോട്ട് വന്ന് ഉപദ്രവിക്കാൻ തുടങ്ങിയത്.
നിവിൻ പോളി ഇപ്പോൾ എഫ് ബി പറയുന്ന അസത്യമാണ് പ്രചരിക്കുന്നത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ സത്യം തെളിയിക്കാൻ ഏതറ്റം വരെയും പോകുന്നുള്ളതാണ് നിങ്ങൾ നുണയാണ് പറയുന്നത്.
സത്യം തെളിയിക്കാൻ ഏതറ്റം വരെയും പോവും. ചെയ്തവരാരും ചെയ്തു എന്ന് പറയുന്നില്ലല്ലോ, എല്ലാവരും ചെയ്തില്ല എന്നല്ലേ പറയുന്നത്. അപ്പോൾ സത്യം തെളിയിക്കാൻ എവിടം വരെ പോകാൻ പറ്റുമോ അവിടം വരെ പോകാനായിട്ട് ഞങ്ങൾ തയ്യാറാണ്.
നിങ്ങൾ ഇതിപ്പം പരാതി നൽകി, ഇതിന് മുന്നേ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു, എന്തായിരുന്നു അവസ്ഥ?
ഇതിനു മുമ്പ് ഞാൻ അഷിത മേഡത്തിന് പരാതി നൽകി. അത് ലോക്കൽ സ്റ്റേഷനിൽ അന്വേഷിക്കുക. അവിടെ ദുബായിൽ നടന്ന സംഭവം ആയതുകൊണ്ട് ഇവിടെ തെളിവൊന്നുമില്ലാത്തതുകൊണ്ട് അന്വേഷിക്കാൻ വേറെ തെളിവില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇത് തെളിവിട്ടാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോയി ട്രിവാൻഡ്രത്ത് പോയി കൊടുത്തത്.
ഈ പരാതിയിൽ ഉറച്ചു നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
പരാതിയിൽ ഉറച്ച് മുമ്പോട്ട് പോവുകയാണ്.
ഇതിപ്പം മറ്റുള്ളവർ നിങ്ങളെ എങ്ങനെയാണ് ഉപദ്രവിച്ചത്? ആ കാര്യങ്ങൾ അവരൊക്കെ ആ മറ്റ് കുറേ പ്രതികളുടെ കാര്യങ്ങൾ നിങ്ങൾ പറയുന്നുണ്ടല്ലോ അതിൻ്റെ അകത്ത്.
അങ്ങനെ കുറച്ച് മയക്കുമരുന്നുകൾ യൂസ് ചെയ്ത് നമുക്ക് ബോധമില്ലാത്ത രീതിയിൽ നമ്മളെ അവിടെ നിർത്തുകയായിരുന്നു. ഈ കേസ് കൊടുത്തതിന് ശേഷം ഞങ്ങൾ കഞ്ചാവ് കപ്പിൾസ് എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഹണി ട്രാപ്പ് പ്രതികളാണെന്നും പറഞ്ഞിട്ട് ഒരു സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെപ്പറ്റി പ്രചരിപ്പിക്കുകയും ചെയ്തായിരുന്നു ഈ കേസ് കൊടുത്തതിന് ശേഷം.
ഇപ്പോൾ നേരത്തെ നിങ്ങൾ പരാതിപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
അതെ, നേരത്തെ പരാതിപ്പെട്ടിട്ടുണ്ടായിരുന്നു. ജൂണിൽ കംപ്ലൈൻറ്റ് കൊടുത്താണ്.
ഇതിന് ശേഷം ആരെങ്കിലും നിങ്ങളെ ബന്ധപ്പെടുകയോ എന്തെങ്കിലും ചെയ്തിരുന്നോ? ഈ ഈ പരാതിയൊക്കെ പെട്ടതിന് ശേഷം എന്തെങ്കിലും ഫോണിൽ കൂടെ?
ഇല്ല, ഒന്നും വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല. ഇല്ല, ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി നമ്മളെ ഇങ്ങനെ അപകീർത്തിപ്പെടുത്താൻ നോക്കിയതേ ഉള്ളൂ.
ഈ സംഭവം നടന്ന കൃത്യം ഏത് വർഷമാണെന്ന് നിങ്ങൾക്ക്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഡിസംബർ. ഞാൻ ഡിസംബർ പതിനേഴിന് ഞാൻ ദുബായ് നിർത്തി നാട്ടിൽ പോന്നു.
നിങ്ങൾ നിങ്ങൾ സിനിമയിൽ അഭിനയിക്കുകയോ അങ്ങനെ എന്തെങ്കിലും സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, സിനിമയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് സിനിമയിൽ നമുക്ക് ചാൻസ് തരാമെന്നും പറഞ്ഞ് പുറത്തുനിന്ന് വിളിച്ചേക്കുന്ന ഒരു വ്യക്തിയാണ്.
നടൻ നിവിൻപോളിക്കെതിരെ.